ഭർതൃവീട്ടിൽ നേരിട്ടത് വലിയ മാനസിക പീഡനമെന്ന് കണ്ണൂരിൽ മൂന്ന് വയസ്സുള്ള കുഞ്ഞുമായി പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്ത റീമയുടെ ആത്മഹത്യാക്കുറിപ്പ്. എല്ലാ പീഡനങ്ങൾക്കും ഭർത്താവ് കമൽരാജ് കൂട്ടുനിന്നുവെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിക്കുന്നുണ്ട്. കമൽരാജിനും മാതാവിനുമെതിരെ ആത്മഹത്യാ പ്രേരണ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തണമെന്നാണ് റീമയുടെ കുടുംബത്തിന്റെ ആവശ്യം.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് വയലപ്ര സ്വദേശി റീമ മൂന്ന് വയസ്സുള്ള മകനുമായി പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തത്. ആദ്യഘട്ടത്തിൽ തന്നെ ആത്മഹത്യക്ക് കാരണം ഭർതൃവീട്ടിലെ പീഡനമാണെന്ന് റീമയുടെ കുടുംബം ആരോപിച്ചിരുന്നു. അത് സാധൂകരിക്കുന്നതാണ് ആത്മഹത്യക്കുറിപ്പിലെ വിവരങ്ങൾ. വലിയ മാനസിക പീഡനം നേരിട്ടുവെന്നും ഭർത്തൃമാതാവിന്റെ വാക്ക് കേട്ട് തന്നെയും മകനെയും കമൽരാജ് ഇറക്കിവിട്ടെന്നുമാണ് ആത്മഹത്യക്കുറിപ്പിലെ വെളിപ്പെടുത്തൽ. കമൽരാജ് ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നതിനു ശേഷം മകനെ വേണമെന്നാവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയതായും ആത്മഹത്യക്കുറിപ്പിൽ പരാമർശമുണ്ട്. ഭീഷണി തെളിയിക്കുന്ന ഓഡിയോ സന്ദേശങ്ങളും കുടുംബം പോലീസിന് നൽകി. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് കർശന നടപടി സ്വീകരിക്കണമെന്ന് റീമയുടെ പിതാവ് മോഹനൻ പറഞ്ഞു.
മോള് കൂടെ തന്നെ പോയി കാറിൽ അവൻ്റെ വണ്ടിയിൽ കയറി കയറി കുറച്ച് കഴി സമയം കഴിഞ്ഞിട്ട് അവർ അന്നേരം ഒരു മഴയുണ്ടായിരുന്നു. അവിടെ തിരിച്ച് ഗേറ്റിൻ്റെ അടുത്ത് വന്ന് കുറച്ച് സമയം അവിടെ നിന്ന് തിരിച്ചവർ വരികയും ചെയ്തു.
റീമയുടെ അച്ഛനാണ് ലൈവിൽ.
പിന്നെ പിന്നെ പിറ്റേന്ന് അന്ന് അവൻ രാത്രിയിൽ വൈകുന്നേരം വിളിച്ചിട്ട് മോളോട് ഭീഷണിയാക്കാൻ, ഞാൻ ശനിയാഴ്ച ആ കുട്ടീനെ പിന്നെ കൂട്ടിയിട്ട് കൊണ്ടുപോകും, പോലീസിൻ്റെയും ഗുണ്ടകളുടെ അകമ്പടിയോട് കൂടി വന്നിട്ട് പോലീസിനെ കൂട്ടിയിട്ട് വന്നിട്ട് ഞാൻ കുട്ടീനെ കൂട്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും, നീ വരണ്ട അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവളെ ഭീഷണിയാക്കി.
റീമയുടെ റീമയുടെ അച്ഛൻ വാർദ്ധക്യക്കുറിപ്പിന്റെ ലൈവിലകത്ത് കയറിപ്പോ.
അപ്പോൾ മോള് പറഞ്ഞു ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകാം, എന്നാൽ പിന്നെ അവിടുന്ന് നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്നെല്ലാം പറഞ്ഞ് ഇതായതാണ്.
ഹലോ, വിളിക്കാം വിളിക്കാം.
പിന്നെ നമ്മളൊരു കുടുംബക്കാർ ഏട്ടനോട് പറഞ്ഞിട്ട് പ്രശ്നം സോൾവാക്കാം, ഇന്ന് സോൾവാക്കാന്നെല്ലാം പറഞ്ഞതാണ്. അവന് ഇവരോടും കൂടി.
സോൾവ് ആക്കാൻ നിന്നതാ.
അസ്വാഭാവിക മരണത്തിനാണ് പഴയങ്ങാടി പോലീസ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. ആത്മഹത്യക്കുറിപ്പിന്റെയും റീമയുടെ ബന്ധുക്കളുടെ മൊഴിയുടെയും അടിസ്ഥാനത്തിൽ കൂടുതൽ വകുപ്പുകൾ ചേർക്കാനാണ് സാധ്യത.